പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിത് നല്ലൊരു രസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ ഒരു എട്ടോ പത്തോ ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ചേറെ വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ പച്ചമല്ലി, ഇത്രയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ ജീരകവും മല്ലിയും കുരുമുളകും കൂടി നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സിയിലിട്ട് പൊടിക്കണ്ട, നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്ന രീതിയിലൊന്ന് ഇടിച്ചെടുത്താൽ മതി. അതിനോടൊപ്പം ദേ രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഇത്രയും സെപ്പറേറ്റ് ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാടങ്ങ് അരച്ചൊന്നും എടുക്കണ്ട, വെറുതെ ജസ്റ്റ് ഒരു ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കുന്നതായിരിക്കും അതിൻ്റെ ടേസ്റ്റ്. ഇതേ ഇതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളിയും കൂടെ ഒരുമിച്ചൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മല്ലി, കുരുമുളക്, ജീരകം ഇത്രയും കൂടെ സെപ്പറേറ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രസം ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു മൺചട്ടിയിൽ വെക്കുന്നതായിരിക്കും എപ്പോഴും രസത്തിന് അതിൻ്റേതായ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ മൺചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുന്ന നേരത്ത് നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണ് ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കടുകും ഉലുവയെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് മല്ലിയും കുരുമുളകും ജീരകവും കൂടെ ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മൂത്ത് വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതോടൊപ്പം രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ചതച്ചെടുത്താലും നല്ലതായിരിക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കതിർപ്പ് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് ഇത് നമുക്ക് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഈ ചെറിയുള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് മൂത്ത് വരണം, അപ്പോഴാണ് രസത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചിലവർക്ക് മുളക് പൊടി അധികം രസത്തിലിടുന്നത് ഇഷ്ടമല്ലാത്തവർ ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. ഞാനിപ്പം രസത്തിൽ ഇച്ചിരി മുളക് പൊടി കൂടുതലായിട്ട് ഇടുന്നുണ്ട്. തീ കുറച്ച് വെച്ച് ആ ഒരു മുളക് പൊടിയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വരണം. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി നേരത്തെ വെള്ളത്തിലിട്ടൊന്ന് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം നമുക്ക് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ വെള്ളവും കൂടെ ഒഴിച്ച് നമ്മുടെ രസത്തിന് ഇനി കുറച്ച് വെള്ളം കൂടെ നമുക്ക് എത്രത്തോളം രസത്തിന് അളവ് വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. പക്ഷേ നമ്മുടെ ആ ഒരു പുളിയും ഒന്നും കുറഞ്ഞു പോകാൻ പാടില്ല. നല്ലൊരു ബാലൻസ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ലാസ്റ്റിലായിട്ട് കുറച്ച് തക്കാളി, ഒരു രണ്ട് തക്കാളിയുണ്ട്, നന്നായി പഴുത്ത തക്കാളിയാണ്, അത് മുറിച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റോളം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഉപ്പും പുളിയൊക്കെ രസത്തിന് എപ്പോഴും നല്ല മുന്നിൽ തന്നെ നിൽക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ഇനി ഇത് ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് രസം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊന്ന് കുറവുണ്ടായിരുന്നു, അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉപ്പ് രസത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കായം പൊടിയായതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കട്ടക്കായമാണ് രസത്തിൽ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ തക്കാളി ഇട്ടില്ലേ, ആ ഒരു സമയത്ത് തന്നെ കട്ടക്കായം കൂടി ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടും. ഇപ്പോൾ എൻ്റെ കയ്യിൽ കട്ടക്കായം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൊടി ഇടുവാണെങ്കിൽ ലാസ്റ്റിലിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പൊടി കായം കൂടി ചേർത്തിട്ട് ഒരു കുറച്ച് നേരം കൂടെ, ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്ക് ഈ രസം ഒന്ന് ചെറിയ തീയിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ രസം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ രസം തിളപ്പിക്കാതെയാണ് എടുക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ കൊല്ലം സൈഡിലോട്ടൊക്കെ നന്നായി തിളപ്പിച്ച് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ദേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കാൻ ഒരുപാട് കാത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ടാൽ വളരെ സന്തോഷം. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കേ.